രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി.ഡി. സതീശനും ഷാഫി പറമ്പിലിനുമെതിരെ രാഹുലിനെ അനുകൂലിക്കുന്നവർ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ സൈബർ ഇടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായും അവർ ഉന്നയിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ആരോപണങ്ങൾ ഷാഫിയുടെയും വി.ഡി. സതീശൻ്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ രീതിയിലുള്ള നാണംകെട്ട പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ മുൻ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവും ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള എ.കെ. ഷാനിബ് കൈരളി ന്യൂസിനൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ വലിയ രീതിയിലുള്ളൊരു പോര്, പുതിയൊരു പോർമുഖം തുറന്നിരിക്കുകയാണ്. അതിൽ വി.ഡി. സതീശനും ഷാഫിക്കുമെതിരെയാണ് ഇപ്പോൾ പോര് നടന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു പ്രതികരണം മാധ്യമങ്ങളിലൂടെ കാണുകയുണ്ടായി. അതായത് സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ റീൽസോ അല്ല കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് പ്രതികരണം ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പാർട്ടിയിലുണ്ടായിരുന്നപ്പോൾ, കോൺഗ്രസ്സിലുണ്ടായിരുന്നപ്പോൾ കുറേ ആളുകൾ പറഞ്ഞ ഒരു കാര്യമാണ്, റീൽസ് കൊണ്ടും സോഷ്യൽ മീഡിയ PR ഏജൻസികളുടെ വർക്ക് കൊണ്ടുമൊക്കെയാണ് കുറേ ആളുകൾ നേതാക്കന്മാരാകുന്നതെന്നും താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ അവഗണിക്കപ്പെടുന്നു എന്ന് വളരെ കൃത്യമായി പല സന്ദർഭങ്ങളിലായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അതിനെ ഒന്നും ആ സമയത്ത് മുഖവിലക്കെടുക്കാതെ ഇപ്പോൾ തിരിച്ചടിക്കുന്നു എന്ന് കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, വിഷപ്പാമ്പിനാണ് പാമ്പ് കൊടുത്ത് വളർത്തുന്നത്, അത് പാടില്ല, സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർ ഒരുപാടുണ്ട്, അവർക്കിതിൽ ഒരു വലിയ പ്രതിഷേധമുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് തിരിച്ച് കടിച്ചപ്പോഴാണ് ഇപ്പോഴാണ് പ്രതിപക്ഷ നേതാവിന് ഇതെല്ലാം മനസ്സിലാകുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, വളരെ ഗുരുതരമായിട്ടുള്ള പിന്നെ ആരോപണങ്ങളാണ് ഈ പറയുന്ന പാലക്കാട് MLA-ക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ളത്. നിരവധിയായ സ്ത്രീകളുടെ ആരോപണങ്ങൾ, അത് നമുക്ക് ചർച്ച ചെയ്യാൻ പോലും പറ്റാത്ത തരത്തിലുള്ള സങ്കടപ്പെടുത്തുന്ന ഒരുപാട് പ്രതികരണങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നാൽ അതിനെതിരെ സ്ത്രീകൾ എന്ന നിലയിൽ പ്രതികരിച്ച ഉമാ തോമസ് MLA, അതുപോലെ തന്നെ
ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ.
ഷാനിമോൾ ഉസ്മാൻ, അതുപോലെ തന്നെ ബിന്ദു കൃഷ്ണ, അതുപോലെ തന്നെ നമ്മുടെ KC വേണുഗോപാലിൻ്റെ പത്നിയായിട്ടുള്ള ആശ, അവരൊക്കെ വളരെ സെൻസിബിളായിട്ട് അതിനോട് പ്രതികരിച്ച ആളുകളാണ്. പ്രത്യേകിച്ച് സ്ത്രീകളാവുമ്പോൾ ആ രീതിയിലുള്ള പ്രതികരണം സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണ്. എന്നാൽ അവരുടെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വളരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങൾ, ആക്ഷേപങ്ങൾ. ശ്രീമതി ഉമാ തോമസിൻ്റെ പോസ്റ്റിന് താഴെ ഞാൻ കണ്ട ഒന്ന് രണ്ട് പ്രതികരണങ്ങൾ, ഇവരന്ന് സ്റ്റേഡിയത്തിൽ നിന്ന് വീണ് ചത്താൽ മതിയായിരുന്നു എന്ന് വരെ രീതിയിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ ആ സമയത്ത് അപ്പോഴൊക്കെയാണ് ഇവർ തിരിച്ചറിയുന്നത്, ഇങ്ങനെയുള്ള ആളുകളെ നിലക്ക് നിർത്താത്തതിൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഈ പിന്നെ പാലക്കാട് MLA-ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ പെട്ടെന്നൊരു ദിവസം വന്നൊന്നുമല്ല. അതിന് മുമ്പ് തന്നെ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിനും ഈ പറയുന്ന പാലക്കാട് മുൻ MLA ഇപ്പോൾ വടകര MP ആയിട്ടുള്ള ഷാഫി പറമ്പിലിനൊക്കെ ഈ കാര്യങ്ങൾ അറിയാമായിരുന്നു. അതിൻ്റെ വ്യാപ്തി ഇത്രത്തോളം ഉണ്ടെന്ന് അവർക്ക് അറിയാമായിരുന്നു എന്ന കാര്യത്തിൽ നമുക്ക് അതിന് കൃത്യമായിട്ട് നമുക്ക് ബോധ്യമില്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള പരാതികളും സംഭവങ്ങളുമൊക്കെ നിരവധി തവണ അവരുടെ മുമ്പിൽ എത്തിയിട്ടുള്ളതാണ്. എന്നാൽ അന്നൊന്നും ഈ നിലക്ക് നിർത്താൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഓരോ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിജയമുണ്ടാകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ മൂർധാവിൽ ചുംബിക്കുന്ന പ്രതിപക്ഷ നേതാവിനെ കാണുന്നു, ഇവരെ വാഹനത്തിൻ്റെ മുകളിൽ കയറ്റി കൊണ്ടുപോകുന്നത് കാണുന്നു. ഇപ്പോൾ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പോലും ബാക്കിയുള്ള നേതാക്കളൊക്കെ വീട് കയറി പ്രവർത്തിക്കുന്നു, ഇവർ റീൽസ് കളിക്കുന്നു എന്ന് അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ പിന്നെ അവർക്കെതിരെ നിലപാട് സ്വീകരിക്കേണ്ടി വന്നപ്പോൾ ഈ പറയുന്ന ഈ സൈബർ തെമ്മാടികൾ, ഈ സൈബർ കൂട്ടത്തിൻ്റെ ആക്രമണം ഇവർ നേരിടുന്നു എന്നുള്ളതാണ്.
അല്ല, ഇപ്പോൾ ഇത്തരത്തിൽ ഈ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു മനംമാറ്റത്തിന് കാരണം എന്തായിരിക്കും?
അല്ല, ഇതിൽ കൃത്യമായിട്ട് എനിക്ക് ഈ പറയുന്ന മുൻ പാലക്കാട് MLA-യും ഇവരെയൊക്കെ വളരെ കൃത്യമായിട്ട് മുൻപ് തന്നെ അറിയാവുന്നതാണ്. അതായത് ഈ ഇദ്ദേഹം പട്ടാമ്പിയിലെ ഒരു സാധാരണ KSU പ്രവർത്തകനായിട്ട് വരികയും പിന്നീട് KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റൊക്കെ ആവുകയും ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ച കുറേ ആളുകൾ പട്ടാമ്പിയിലുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ആളാണ് KSBA തങ്ങൾ. അദ്ദേഹം ഇന്നിപ്പോൾ നമ്മുടെ ഒപ്പം ഇല്ല. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കാണാൻ പോലും ഈ പറയുന്ന അന്ന് പാലക്കാട് MLA ആയിരുന്ന അതെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഷാഫി പറമ്പിൽ ഈ KSBA തങ്ങളുടെ മയ്യത്ത് കാണാൻ പോലും വന്നിട്ടില്ല. എനിക്ക് കൃത്യമായി നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഈ ഷാഫി പറമ്പിലിന് എല്ലാ സഹായവും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും KSU തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊക്കെ മുഴുവൻ സഹായവും ചെയ്ത് കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പം അന്ന് ആ ഗുരുനാഥനെ ആദ്യം തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഇയാളുടെ മുന്നോട്ട് പോക്കുണ്ടായത്. പിന്നീട് ഉമ്മൻചാണ്ടി പിന്നെ പ്രതിപക്ഷ നേതാവിനെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിൽ ഉമ്മൻചാണ്ടി വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ ആ ഉമ്മൻചാണ്ടി ധിക്കരിച്ചുകൊണ്ട് ഇപ്പോൾ ഈ പാലക്കാട് MLA ആയിട്ടുള്ള ഈ സൈക്കോപാത്തായിട്ടുള്ള ആളെ ഒരു കാരണവശാലും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കരുത് എന്ന നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ ആ ഉമ്മൻചാണ്ടിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെയുള്ള ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഞങ്ങൾ സോളാർ വിഷയത്തിൽ ഞങ്ങളാണ് പിന്നെ പ്രതിരോധിക്കാനുണ്ടായുള്ളൂ. അന്ന് ഞങ്ങൾ പ്രതിരോധിച്ചുകൊണ്ടാണ് നിലനിന്നെന്ന മട്ടിൽ ഇദ്ദേഹത്തെ ആക്ഷേപിക്കുന്ന പ്രതികരണങ്ങൾ അന്നും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഓരോ ഘട്ടത്തിലും ഇവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കുകയും അത് കഴിഞ്ഞ് ഇവരെ തള്ളിപ്പറയുകയും ചെയ്യുക എന്നുള്ളത് ഷാഫി പറമ്പിലിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നമ്മൾ നിരവധി തവണ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ VD Satheesan വിചാരിക്കുന്നത് ഇവരെല്ലാവരും VD സതീശനോടൊപ്പം നിൽക്കും, അടിയുറച്ചു നിൽക്കുമെന്നുള്ളതാണ്. എന്നാൽ സംഭവിക്കാൻ പോകുന്നത് VD സതീശൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞാൽ അയാൾ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുമ്പോൾ അല്ലെങ്കിൽ അയാൾക്ക് പിന്തുണ കിട്ടാതെ വരുമ്പോൾ കെ സി വേണുഗോപാലിനെ കൊണ്ടുവന്ന് ഇവർക്കെതിരെയുള്ള നിലപാട് സ്വീകരിക്കാനുള്ള ഗൂഢാലോചനകൾ ഇവർ നടത്തി കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ വിഷയത്തിൽ ഒരു സ്ട്രോങ് നിലപാട് വി ഡി സതീശൻ എടുത്തിട്ടുള്ളത്. അയാളുടെ കൂടി രാഷ്ട്രീയ ഭാവിയെ മുൻകരുതിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് ഇവർ തമ്മിലുള്ള ഇപ്പോഴുണ്ടായിരിക്കുന്ന യഥാർത്ഥത്തിലുള്ള പ്രശ്നം. അല്ലാതെ ഒരു സ്ത്രീപക്ഷ നിലപാട് വി ഡി സതീശൻ എടുക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടാൻ കഴിയുന്ന സാഹചര്യങ്ങളല്ല ഉള്ളത്. കാരണം ഈ പരാതികൾ മുൻപ് വന്നിട്ടുണ്ട്. ഈ റിനി എന്ന് പറയുന്ന നടി തന്നെ ഞാൻ പരാതി പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമാണ് തൃക്കാക്കര തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരികയും ഈ ചെറുപ്പക്കാരനെ മൂർധാവിൽ ചുംബിച്ച് ഞങ്ങൾക്കിതാ വലിയ നേതാവുണ്ടെന്ന് പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടല്ല, ഇവരുടെ ഭാഗത്ത് നിന്ന് കെ സി വേണുഗോപാലിനോടൊപ്പം ചേർന്ന് തനിക്കെതിരെ ഒരു ആക്രമണം ഉണ്ടാകുന്നു എന്ന് മനസ്സിലായതിൻ്റെ പശ്ചാത്തലത്തിലാണ് വി ഡി സതീശൻ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിനപ്പോൾ ഈ ആക്രമണം സോഷ്യൽ മീഡിയയിലെ ഇത്തരത്തിൽ വലിയ ആക്രമണം നേരിടുമ്പോൾ മാത്രമാണ് ആ വസ്തുത കൂടി അദ്ദേഹം മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായും വി ഡി സതീശൻ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലപാട് സ്വീകരിച്ചത് എന്നാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവുമായിട്ടുള്ള എ കെ ഷാനിബ് കൈരളി ന്യൂസിനോട് പങ്കുവച്ചിരിക്കുന്നത്. സച്ചിൻ വള്ളിക്കാട്, kairali news, പാലക്കാട്.